നമസ്കാരം. Bajaj Freedom 125 CNG bike Indian ഇരുചക്ര വാഹന വിപണിയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ CNG motor cycle വിപണിയിൽ എത്തിച്ചാണ് ഇന്ത്യൻ കമ്പനിയായ bajaj ചരിത്രം സൃഷ്ടിച്ചത്. മുംബൈ, പൂനെ എന്നിവ കൂടാതെ ഗുജറാത്തിലെ തെരഞ്ഞെടുത്ത നഗരങ്ങളിലും മാത്രമാണ് തുടക്കത്തിൽ Bajaj Freedom 125 motor cycle ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതൊരു മാസ് മാർക്കറ്റ് ടൂ വീലർ കൂടി ആയതിനാൽ തന്നെ വിപണിയിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഡീലർമാരിൽ നിന്നുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ bajaj ഫ്രീഡത്തിന്റെ കാത്തിരിപ്പ് കാലയളവ് കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. വമ്പൻ ഡിമാൻഡ് തന്നെയാണ്, വാഹനത്തിനുള്ള വമ്പൻ ഡിമാൻഡാണ് ഈ ഒരു വാഹനത്തിന്റെ ആവശ്യക്കാർ കൂടാൻ കാരണം, അല്ലെങ്കിൽ വാഹനം കിട്ടാൻ ഷോർട്ടേജ് ആവുന്നതെന്നും പറയേണ്ടിയിരിക്കുന്നു. ഇനി ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു 125 cc motor സൈക്കിളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മോട്ടോർ സൈക്കിളുകൾ വിറ്റുപോകുന്ന ഒരു സെഗ്മെന്റ് ആണിതെങ്കിലും bajaj ഫ്രീഡത്തിന്റെ ലഭ്യത പരിമിതപ്പെടുത്തിയിരിക്കുന്നത് ഒരു തിരിച്ചടി തന്നെയാണ്. വിപണിയിൽ ഡിമാൻഡ് അനുഭവപ്പെടുന്നതിനാൽ തന്നെ കാത്തിരിപ്പ് കാലയളവ് കുറയ്ക്കുന്നതിനായി bajaj കൂടുതൽ നടപടികൾ നോക്കുന്നുണ്ട്. അതിന് പ്രധാനമായും ഉൽപാദനം കൂട്ടുക എന്നതാണ് പ്രധാനമായും അവർ ശ്രദ്ധിക്കുന്നത്. നിലവിൽ ബുക്ക് ചെയ്ത ശേഷം ഏറ്റവും വേഗത്തിൽ വാഹനം ഡെലിവറി ആക്കുക മുംബൈയിലാണ്. 20 മുതൽ 30 ദിവസത്തിനുള്ളിൽ bajaj freedom 125 മുംബൈക്കാർക്ക് കിട്ടുന്നതാണ്. ബജാജിന്റെ ഉൽപാദന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ തന്നെ പുണെയിലാണ്. നഗരത്തിൽ ഫ്രീഡത്തിന്റെ കാത്തിരിപ്പ് കാലാവധി 30 മുതൽ 45 ദിവസം വരെയാണ്. അതേസമയം bajaj CNG ബൈക്കിന് നിലവിൽ ഉയർന്ന കാത്തിരിപ്പ് കാലയളവ് ഗുജറാത്തിലാണ് ഉള്ളത്. സംസ്ഥാനത്ത് Bajaj Freedom 125 CNG ബൈക്കിന് 1.5 മാസം മുതൽ 3 മാസം വരെ കാത്തിരിപ്പ് കാലയളവ് ഉണ്ട് എന്നാണ് വിവരം. Bajaj Freedom 125 ഇന്ത്യയിൽ 3 വേരിയന്റുകളിലാണ് ലഭ്യമാകുന്നത്. Freedom 125 NGO 4 disc LED, Freedom 125 NGO 4 drum LED, Freedom 125 NGO 4 drum എന്നിവയാണ് അവ വരുന്നത്. എൻട്രി ലെവൽ വേരിയന്റായ Freedom 125 NG 4 drum സ്വന്തമാക്കാൻ 95,000 രൂപയാണ് മുടക്കേണ്ടി വരിക. Freedom 125 drum LED 1,05,000 രൂപയാണ് വില വരുന്നത്. ടോപ്പ് സ്പെക്ക് ആയ 125 ഡിസ്ക് LEDക്ക് 1,10,000 രൂപയാണ് മുടക്കേണ്ടി വരിക. വിലകൾ എക്സ് ഷോറൂം ആണെന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും CNG സ്റ്റേഷനുകൾ കുറവായതിനാൽ CNG petrol bi fuel option ഈ മോഡലിൽ bajaj ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2 കിലോഗ്രാം ശേഷിയുള്ള CNG ടാങ്കും 2 ലിറ്റർ ശേഷിയുള്ള പെട്രോൾ ടാങ്കും ഇതിൽ സജ്ജീകരിക്കുന്നുണ്ട്. CNGയുടെയും പെട്രോൾ ടാങ്കിന്റെയും കപ്പാസിറ്റി പരിഗണിക്കുമ്പോൾ ഏകദേശം 330 കിലോമീറ്ററോളം സഞ്ചരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഫുൾ ടാങ്കിൽ CNGയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചുമാണ് bajaj പറയുന്നത്. പെട്രോൾ ബൈക്കുകളേക്കാൾ ഏകദേശം 50% പ്രവർത്തന ചെലവ് ലാഭിക്കാൻ ഫ്രീഡം 125-ന് സാധിക്കും എന്നാണ് bajaj അവകാശപ്പെടുന്നത്. യഥാർത്ഥ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ നടത്തിയ മൈലേജ് ടെസ്റ്റിൽ ഫ്രീഡത്തിന് CNG മോഡലിൽ ഒരു കിലോമീറ്ററിന് 74 പൈസ മാത്രമാണ് ചെലവ് വരുന്നത്. പെട്രോൾ മോഡലിൽ അത് വരുന്നത് കിലോമീറ്ററിന് 1 രൂപ 45 പൈസയാണ്. രണ്ടും കൂടി ചേർത്ത് ഫ്രീഡത്തിന്റെ റണ്ണിംഗ് കോസ്റ്റ് കിലോമീറ്ററിന് 99 പൈസയാണെന്നാണ് റിയൽ വേൾഡ് മൈലേജ് ടെസ്റ്റുകളിൽ കണ്ടെത്തിയിരിക്കുന്നത്. 125 cc four stroke air cooled എഞ്ചിനാണ് ഈ ബൈക്കിന് കരുത്തേകുന്നത്. 5 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിരിക്കുന്ന എഞ്ചിന് 8000 RPM-ൽ 9.5 BHP പവറും 6000 RPM-ൽ 9.7 NM ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. പെട്രോൾ മോഡിൽ ബൈക്കിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ 93.4 കിലോമീറ്ററാണ്. freedom 125 CNG-യിൽ ഓടുമ്പോൾ മണിക്കൂറിൽ 90.5 കിലോമീറ്ററാണ് പരമാവധി വേഗത.